അഭിരാമി. രചന നിള കാർത്തിക. അവതരണം മിത്രവിന്ദ. ചിറ്റടുത്തെ ദേവിയേച്ചി മരിച്ചുന്ന് ശോഭ വന്ന് പറയുമ്പോൾ മുത്തശ്ശിയുടെ മടിയിൽ തല വെച്ച് കിടക്കുമായിരുന്ന ആമി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അവളുടെ നെഞ്ചകം വിങ്ങി. രാഗ്. അവളുടെ ചുണ്ട് വിതുമ്പി. പിന്നെ ഓടുകയായിരുന്നു. ആമി. മുത്തശ്ശി എന്തോ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കേൾക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സ് നിറയെ ദേവിയമ്മയും രാഗുമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ചെല്ലുമ്പോൾ ആളുകളൊക്കെ എത്തിത്തുടങ്ങി. പന്തൽ പണിക്കാർ കാല് നാട്ടാനായി കുഴിയെടുക്കുന്നു. നാല് പാടും നോക്കി അവിടെ എങ്ങും രാഗിനെ കാണാതായതും ഉള്ളിലേക്ക് നടന്നു. രാഗിൻ്റെ മുറിയിൽ കുറച്ച് സ്ത്രീകൾ ഇരിക്കുന്ന കണ്ടതും ദേവിയമ്മയുടെ മുറിയുടെ വാതിൽക്കൽ എത്തിയതും കണ്ടു. മാളുവിനെയും ചേർത്ത് പിടിച്ച് കട്ടിലിരിക്കുന്ന രാഗിനെ. ആ കണ്ണുകൾ കരയുന്നില്ലെങ്കിലും മനസ്സലറി വിളിക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. അവൻ്റെ അടുത്തേക്ക് പോകാനും തൻ്റെ മാറിലേക്ക് അവനെ ചേർത്ത് പിടിച്ച് ആ ദുഃഖം പകുത്തു വാങ്ങാനും മനസ്സ് വെമ്പി. എന്നാൽ മാളുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകൾ കണ്ടതും കണ്ണുകൾ അവിടെ നിന്ന് പോന്നു. ദേവിയമ്മയുടെ അടക്ക് കഴിയും വരെ മുത്തശ്ശിയുടെ കൂടെ നിന്ന ആമി. അവിടെ വിഷ്ണുവും വന്നിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്നവൻ തളർന്നു നിൽക്കുന്ന രാഗിനെ കാണാനാകാതെ അവിടെ നിന്ന് ആമി തിരികെ പോന്നു. ദേവിയമ്മയുടെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. കുളപ്പടവിലെ ഓരോ പടികൾ ഇറങ്ങുമ്പോഴും ആമിയുടെ കൈകാലുകൾ വിറകൊണ്ടു. ഉടുത്തിരിക്കുന്ന സെറ്റ് സാക്ക് പൊക്കി പിടിച്ചുകൊണ്ട് ഓരോ പടികളും ഇറങ്ങി. രാഗ്. അവളുടെ വിളിയൊച്ച കേട്ടതും അനങ്ങാതെ ആ പടികളിൽ തന്നെ ഇരുന്നവൻ, രാഗ്, നാളെ നീ വരണ്ട എൻ്റെ കല്യാണത്തിന്, ഞാൻ തളർന്നു പോകും. ഇല്ല അമ്മി, ഞാൻ വരില്ല, താൻ പൊയ്ക്കോ, സന്ധ്യയായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റവൻ. എനിക്ക് വേറെ ഒരു മാർഗമില്ലാഞ്ഞിട്ടാ രാഗ്, എനിക്ക് ആ അമ്മയോടും മകനോടും നോ പറയാനാവുന്നില്ല. ഒപ്പം ഞാൻ വേറൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്നും. ആമി, എനിക്കൊന്നും കേൾക്കണ്ട, ഇപ്പം എൻ്റെ മനസ്സിൽ നീ ഇല്ല, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, പൊയ്ക്കോളൂ പറഞ്ഞുകൊണ്ട് പടികൾ കയറി പോകുന്നവനെ തളർന്നു നോക്കി നിന്നു. പടിക്കെട്ടുകൾ കഴിഞ്ഞതും ആ മതിലിനോട് ചേർന്ന് മാറി നിന്നു താൻ. അതെ, അവൾ അവിടം വിട്ടു പോകുന്നതുവരെ അവൾ പോലും അറിയാതെ താൻ അവസാനമായി അവളെ കണ്ടത് അവിടെ വെച്ചായിരുന്നു. ഈ 4 വർഷങ്ങൾക്കിപ്പുറം തൻ്റെ പുറകിലായി തന്നിലേക്ക് അടുക്കുന്ന കാലടി ശബ്ദത്തിൽ ഇടറിപ്പോയിരുന്നവൻ ഈ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവനോർത്തു. തന്നിലേക്ക് അടുന്നു വരുന്ന ആ മുഖം കാണാനാവാതെ കണ്ണുകൾ ഇറുക്കിയടച്ചു ശ്രീരാഗ്. ശ്രീയേട്ടാ.
പലപ്പോഴായി കേട്ടും മനഃപൂർവ്വം മറന്ന ആ സ്വരം കേട്ടതും ഞെട്ടലോടെ വലിച്ചു തുറന്നു. തൻ്റെ മുമ്പിൽ ചിരിയോടെ നിൽക്കുന്നവളെയും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെയും അവളുടെ കയ്യിൽ തൂങ്ങി നിൽക്കുന്ന കുഞ്ഞു ചെക്കനെയും കണ്ടതും സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അതിശയത്തോടെ നോക്കി നിന്നു. അവൻ്റെ കണ്ണിൽ കണ്ണുനീർ തുള്ളികൾ ഇടം പിടിച്ചു. മാളു. അവൻ്റെ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുടുങ്ങിക്കിടന്നു. അപ്പോഴേക്ക് ഓടിവന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു. ഒന്നും വിശ്വസിക്കാനാവാതെ നിന്ന് രാഗ്. വിഷ്ണുവിൻ്റെ മുഖത്തെ ഭാവം അത് മനസ്സിലാക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. വിഷ്ണു, എൻ്റെ ആമി. ആരുടെ ആമി? നിന്റെ ആമിയോ? അതെങ്ങനെ? എൻ്റെ ആമി ആകേണ്ടിയിരുന്നവളല്ലായിരുന്നോ അവൾ? എന്നിട്ട് എന്നു മുതൽ അവൾ നിന്റെയായി? നീ വിവാഹം ചെയ്യുമെന്ന് പറഞ്ഞ് പറ്റിച്ചുപേക്ഷിച്ച് വന്ന ഒരുത്തിയുണ്ടതേ ഇവൾ. പറയുകയും അവളെ അവൻ്റെ മുമ്പിലായി പിടിച്ചു നിർത്തി. ഇവളെക്കുറിച്ചൊന്നും അറിയണ്ടേ നിനക്ക്? വിഷ്ണുവിൻ്റെ ഭാവം മാറുന്നതറിഞ്ഞു രാഗ്. വിഷ്ണുവേട്ടാ മതി, എന്തിനടി വെറുതെ നമ്മളെയൊക്കെ മണ്ടന്മാരാക്കിയിട്ട് ഒളിച്ചോടി പോയിരിക്കുന്നിവൻ. വിഷ്ണു, എന്നോട് ക്ഷമിക്ക്. മാളു, എനിക്കറിയാം നിനക്കെന്നോട് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ലെന്ന്. മനസ്സുകൊണ്ട് നിന്നെ എനിക്ക് ഭാര്യയാക്കാൻ കഴിയില്ലെന്ന് തോന്നി. അതാ പിന്നെ ആമി അവൾ പറയുകയും വിഷ്ണുവിനെ നോക്കി രാഗ്. എന്റേതാകുന്നത് കാണാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? വിഷ്ണു അത് പറയുമ്പോൾ രാഗിൻ്റെ മുഖം താന്നു. നീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. ആമി, അവൾ നിന്റെ കൂടെ സുഖമായി ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഞാൻ എല്ലാം മനസ്സിലാക്കാൻ കുറച്ച് താമസിച്ചു. അന്ന് അവിടെ നിന്ന് നീ പടിയിറങ്ങിയ ദിവസം എന്താണ് നടന്നതെന്നറിയോ നിനക്ക്? ഒരിക്കലും ആരും ചിന്തിക്കാത്തൊരു രാത്രിയായിരുന്നു അന്ന്. വിഷ്ണുവിൻ്റെ ഓർമ്മകൾ 4 വർഷം മുൻപേ പോയി. കല്യാണത്തലേന്ന് രാത്രിയിൽ എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആമിയുടെ മാപ്പ്. അതുമാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മനസ്സിൽ തോന്നിയ സംശയവും ഭയവും. പായുകയായിരുന്നു ഞാൻ. മേലെടുത്ത് ചെല്ലുമ്പോൾ മൈലാഞ്ചി ചടങ്ങ് കഴിഞ്ഞ് സാരി മാറാൻ അവൾ മുകളിലേക്ക് പോയിന്ന് മുത്തശ്ശി പറഞ്ഞു. കുറേ മുട്ടി വിളിച്ചെങ്കിലും കതക് തുറന്നില്ല. തല്ലി തകർത്തകത്ത് കയറുമ്പോൾ എന്തിനാണെന്ന് ഉത്തരം നൽകാതെ അവളുടെ കയ്യിലെ മൈലാഞ്ചിയിലെ അക്ഷരങ്ങൾ പറഞ്ഞു തന്നു. നിന്റെ പേരെനിക്ക്. വിഷ്ണു, എൻ്റെ ആമി അവൾക്ക്. രാഗിൻ്റെ മുഖം ഭയത്താൽ വിളറി. ഹൃദയം നുറുങ്ങും പോലെ തോന്നി. അവൻ്റെ ഇരു തോളിലും മുറുക്കെ പിടിച്ച് ചോദിച്ചു രാഗ്. ഞാൻ എന്തിനു പറയണം രാഗ്? എന്തിന്? നിന്റെയൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എത്ര ജീവിതമാണ്. ഈ 4 വർഷം നീ എന്തുകൊണ്ട് അവളെ അന്വേഷിച്ചില്ല? ഇപ്പം തന്നെ എന്നെ നിന്ന് ഒളിക്കാൻ നോക്കിയവനല്ലേ നീ? അല്ല വിഷ്ണു, ആമിയുടെ തീരുമാനമായിരുന്നു. ഐഷുവിന് വേണ്ടിയാണവൾ. എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സ്വപ്നവും പ്രണയവും നഷ്ടപ്പെടുത്തണം?
എൻ്റെ കയ്യിലും തെറ്റുണ്ട് വിഷ്ണുവേട്ടാ. ഇവരുടെ പ്രണയം അറിഞ്ഞിട്ടും എൻ്റെ വാശി ജയിക്കാൻ സ്നേഹം പിടിച്ചു വാങ്ങാൻ നോക്കി. മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് ഞങ്ങളുടെ വിവാഹം മുടങ്ങി. ആ സമയത്ത് മാളുവിൻ്റെ അച്ഛൻ അറ്റാക്കായി ഹോസ്പിറ്റലിലായി. മാളുവിനെ സ്വീകരിക്കുക എന്നത് എൻ്റെ തീരുമാനമായിരുന്നു. അത് തെറ്റായിരുന്നുവെന്ന് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല ഞങ്ങൾക്ക് രണ്ടു പേർക്കും. പറയുകയും ഒരു കൈകൊണ്ട് അവൻ മാളുവിനെ ചേർത്ത് പിടിച്ചു. നിന്നെ ഞങ്ങൾ പല സ്ഥലത്ത് അന്വേഷിച്ചു രാഗ്. എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇവിടെ നഷ്ടങ്ങൾ ആമിക്ക് മാത്രമാണ് എന്നും അവളുടെ തീരുമാനമായിരുന്നെങ്കിലും. വിഷ്ണു, ആമി പറയൂ വിഷ്ണു, ആമി ജീവനോടെങ്കിലും ഉണ്ടോ? അതൊന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. അവൾ ഇപ്പോഴും ഉണ്ട് അവിടെ, നിന്നെയും കാത്ത്. നീ എന്നെങ്കിലും വരുമെന്ന് വിചാരിച്ച്. പക്ഷേ ആ പഴയ ആമി അല്ലവൾ. ഇപ്പോ നിന്റെ മനസ്സിലവളുണ്ടെങ്കിൽ ചെന്ന് കാണാം, കൂടെ കൂട്ടാം. ഒന്നും തീർത്തു പറയാതെയുള്ള വിഷ്ണുവിൻ്റെ മൗനം അവനെ കുത്തി നോവിപ്പിച്ചു. ഇന്നാണ് നാട്ടിലേക്ക് പോകുന്നത്. മാളുവും വിഷ്ണുവും മോനും വരുന്നുണ്ട് 4 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ യാത്രയിലേക്ക്. 4 വർഷങ്ങൾക്ക് ശേഷം ഓരോ മാറ്റങ്ങളും കണ്ടു അവൻ. അവളിലേക്ക് അടുക്കുംതോറും നെഞ്ചു വല്ലാതെ മിടിക്കുന്നു. ആദ്യം പോയത് മാളുവിൻ്റെ വീട്ടിലേക്കാണ്. ചെന്നതേ അമ്മായി അമ്മാവനും വന്ന് കെട്ടിപ്പിടിച്ചു. അവന് പരാതികളായിരുന്നു അവൻ്റെ മുമ്പിൽ നിർത്തിയത്. മകളെ ഉപേക്ഷിച്ചതിലായിരുന്നില്ല, എല്ലാം തുറന്നു പറയാമായിരുന്നു എന്നതാണ്. മാളുവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴും കണ്ണുകൾ അകത്തേക്ക് പാഞ്ഞു. മേലെടുത്ത ആമിയുടെ വീട്ടിലേക്കും. കാറിൽ അങ്ങോട്ട് യാത്ര തിരിക്കുമ്പോൾ അവിടെ നിർത്താതെ കാറ് മുൻപോട്ട് നീങ്ങിയപ്പോൾ സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി രാഗ്. അവിടെ ആരുമില്ല ശ്രീയേട്ടാ. മുത്തശ്ശി മരിച്ചു കഴിഞ്ഞ വർഷം. ആമിയുടെ അച്ഛനും അറ്റാക്കായിരുന്നു. ആദ്യമായിട്ട് അമ്മ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. അപ്പോ ആമി? അവൻ്റെ തൊണ്ടയിടറി. അവൾ എവിടെ നിൽക്കാനാണോ ആഗ്രഹിച്ചത് അവിടെയുണ്ട്. മുറ്റത്തേക്ക് കാർ കയറിയതും കണ്ടു അമ്മയുടെ അസ്ഥിത്തറയിൽ കത്തി നിൽക്കുന്ന ദീപം. കാറിൽ നിന്നിറങ്ങി നാലുപാടും നോക്കി. പഴയ വീട് അതുപോലെ തന്നെ. എങ്കിലും മുറ്റം നിറയെ ചെടികൾ നട്ടു വളർത്തിയിരിക്കുന്നു. അകത്തുനിന്ന് ഒരു നായക്കുട്ടി വന്ന് രാഗിനെ ചുറ്റും പാഞ്ഞു കുരയ്ക്കാൻ തുടങ്ങി. ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. ആമി! മാളുവിൽ നിന്ന് ആ പേര് കേട്ടതും രാഗിൻ്റെയും വിഷ്ണുവിൻ്റെയും മിഴികൾ പറമ്പിൽ നിന്ന് പശുവിൻ്റെ കയറിൽ പിടിച്ചു വരുന്നവളിലാണ്. തിരിഞ്ഞതും മുൻപിൽ നിൽക്കുന്നവരെ കണ്ട് കയ്യിൽ നിന്ന് കയറ് താഴേക്ക് വീണു.
പശു മുൻപേ ഓടി കൂട്ടിൽ കയറിയിരുന്ന അപ്പോഴേക്കും രാഗിൻ്റെ കണ്ണുകൾ 4 വർഷത്തെ മാറ്റങ്ങൾ വരുത്തിയ ആമിയിലായിരുന്നു. ഒരു മുഷിഞ്ഞ ചുരിദാറാണ് വേഷം. തൻ്റെ മുൻപിൽ നിൽക്കുന്നയാളെ കണ്ണിമിക്കാതെ നോക്കി നിന്നു. അവളുടെ കണ്ണ് പിടയ്ക്കുന്നതും ചുണ്ട് വിറകൊള്ളുന്നതും നോക്കിക്കണ്ട് രാഗ്. അവളെ മുമ്പിൽ കണ്ടതും രാഗ് ആശ്വാസത്തിൽ ഒന്ന് നെടുവീർപ്പെട്ടു. എൻ്റെ ആമി, നീ ഈ ഇരുട്ടത്താണോ പശുവിനെ അഴിക്കാൻ പോകുന്നത്? സുശീലേച്ചി വന്നില്ലേ ഇന്ന്? മാളു അതും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. തൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ മിഴികൾ പായിക്കുന്നവളെ അതിശയത്തോടെ നോക്കിയവൻ. പഴയ ആമിയല്ലെന്ന് തോന്നി അവന്. കുഞ്ഞിച്ചക്കനെ കൈകളിൽ കോരിയെടുത്ത് ഒരുപാട് ഒരുപാട് മുത്തങ്ങൾ കൊടുത്തു. ആമി, ദേ പിടികെട്ടാ പുള്ളിയെ കിട്ടിയിട്ടോ, തനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ കണ്ടിട്ട് താൻ എന്താണോ ഞെട്ടാത്തത്? വിഷ്ണു അത് ചോദിക്കുമ്പോൾ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു അവൾ. തന്നെയും കടന്ന് മുൻപോട്ട് പോകുന്നവളുടെ കയ്യിൽ പിടുത്തമിട്ട് രാഗ്. എന്നാൽ ആ കൈ തട്ടിത്തെറിപ്പിച്ച് അകത്തേക്ക് ഓടിയിരുന്നവൾ. മാളു പുറകെ ചെന്നെങ്കിലും വിഷ്ണു തടഞ്ഞു. മാളു വേണ്ട, നീ ചെല്ല്. രാഗ്, നീയാണ് ചെല്ലേണ്ടത്. പെട്ടെന്ന് തന്നെ കണ്ടിട്ട് അവൾക്ക് വല്ലാത്തൊരവസ്ഥയായി പോയതാണ്. ആ പടികൾ കയറുമ്പോൾ കാലുകൾ തളരും പോലെ തോന്നി. അമ്മയുടെ സാന്നിധ്യം അവിടെയെല്ലാം ഉള്ളതുപോലെ പഴയതിലും മനോഹരമാക്കിയിരുന്നു ആമി ആ വീട്. ഓരോ മുറികളും കയറുമ്പോഴും അതിശയം തോന്നി. അമ്മയുടെ പുഞ്ചിരിക്കുന്ന ഫോട്ടോ, അതിൽ മാലയിട്ടിരിക്കുന്നു. മുറികളിൽ നോക്കി രാഗ്. പാത്രം വീഴുന്ന ശബ്ദം കേട്ടതും അവൾ അടുക്കളയിലുണ്ടെന്ന് മനസ്സിലായി. പൈപ്പിൽ നിന്നും പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് അവൾ ലൈറ്ററെടുത്ത് കത്തിച്ചു. രാഗിൻ്റെ സാമീപ്യം അറിഞ്ഞതും അവളുടെ കൈ വിറച്ചു. പാത്രം വീണ്ടും താഴേക്ക് വീണു. സ്ലാബിലേക്ക് കൈ അമർത്തി അവൾ. ആമി, എന്നോട് ക്ഷമിക്കടോ, ഞാൻ അറിഞ്ഞില്ല നീ എന്നെ ഇപ്പോഴും. ഞാനോർത്തു കല്യാണമൊക്കെ കഴിഞ്ഞ്. ഒന്നും പറയാതെ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് തേയിലപ്പൊടി ഇട്ടവൾ പഞ്ചസാര എടുക്കാൻ തുടങ്ങിയതും കയ്യിൽ കയറി പിടിച്ചു രാഗ്. പുറകിൽ നിന്നും ഇരു കൈകളിലും പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ദേഹമാകെ വിറയൽ അനുഭവപ്പെട്ടു. അവൻ്റെ ദേഹത്തെ സിരകളിലൂടെ പ്രവഹിക്കുന്നത്, അവൻ്റെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന വിദേശ സ്പ്രേയുടെ മണം തന്നെ മൂടുന്നതും അവൾ അറിഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു വെച്ച് അങ്ങനെ നിന്നവൾ. ആമി, എന്നോട് എന്തെങ്കിലും ഒന്ന് പറയടോ, ക്ഷമിച്ചു എന്നെങ്കിലും. ഒന്നും മിണ്ടാതെ അനങ്ങാതെ നിൽക്കുന്നവളെ തോളിൽ പിടിച്ച് നേരെ നിർത്തി. മുഖം താഴ്ത്തി നിൽക്കുന്നവളുടെ താടിത്തുമ്പിൽ വിരൽ കൊണ്ടുയർത്തി. അവളുടെ ഇരു കണ്ണിലൂടെയും ഒഴുകുന്ന കണ്ണുനീരിനെ തൂത്ത് കളഞ്ഞവൻ. ആമി, തനിക്കെന്നോടൊന്നും പറയാനില്ലേ?
അവൻ്റെ നെഞ്ചിൽ ശക്തമായി ഇടിച്ച് അവൾ ചുവരിലേക്ക് ചാഞ്ഞു. വാ തുറന്ന് എന്തൊക്കെയോ പറയാനായി ഒച്ച വയ്ക്കുന്നവളെ ഞെട്ടലോടെ നോക്കി. കൈ തൊണ്ടയിൽ വെച്ച് എന്തൊക്കെയോ അപശബ്ദങ്ങൾ കേൾപ്പിക്കുന്നവളെ നോക്കി നിന്ന് രാഗ്. അവളുടെ കണ്ണ് മിഴിയുന്നതും കഴുത്തിലെ ഞരമ്പ് തെളിയുന്നതും അറിഞ്ഞവൻ, ആമി എന്തു പറ്റി? തൻ്റെ ശബ്ദത്തിന് എന്തു പറ്റി ആമി? അപ്പോൾ ആ അടുക്കള ചുമരിനപ്പുറം വിഷ്ണുവിൻ്റെ നെഞ്ചിൽ വീണ് കരയുന്നുണ്ടായിരുന്നു മാളു. ഒന്നും മനസ്സിലാവാതെ കുഞ്ഞിച്ചക്കൻ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് നിന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തവൻ, ആമി എന്നെ പറ്റിക്കല്ലേ നീ? എൻ്റെ പേരെങ്കിലും വിളിക്കാമി. അവൾ മിണ്ടില്ല രാഗ്. 4 വർഷമായി ആമി ഇങ്ങനെയായിട്ട്. നിന്നെ അവളിൽ നിന്ന് അകറ്റിയതിന് സ്വയം വാങ്ങിയ ശിക്ഷ. അന്ന് രാത്രിയിൽ ഞാൻ വന്ന് കണ്ടത് ഫാനിൽ സാരിയിൽ തൂങ്ങി മരണത്തോട് മല്ലിടുന്നവളെയാണ്. ജീവൻ രക്ഷിക്കാൻ പറ്റി. അതിൽ പിന്നെ അവൾ മിണ്ടിയിട്ടില്ല. വിഷ്ണുവിൽ നിന്ന് കേട്ട വാക്കുകൾ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണവൾ. ഈ വീട്ടിൽ നിന്റെ ഓർമ്മകൾക്ക് നടുവിൽ സ്വയം ജീവിക്കുകയായിരുന്നു ആമി. ഞാനും മാളും പലവട്ടം വിളിച്ചതാണ്, വന്നില്ല. വിഷ്ണുവിൽ നിന്ന് കേൾക്കുന്ന ഓരോ വാക്കുകളും ഹൃദയവേദനയോടെ കേട്ട് നിന്നവൻ പിന്നെ ചുവരിലേക്ക് ചാരി നിന്ന് കരയുന്നവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ഇറുക്കി പുണർന്നതും അവനെ കുതിർച്ചു മാറി. ദേഹം ചൂണ്ടി എന്തൊക്കെയോ പറയുന്നവളെ മനസ്സിലാവാതെ നോക്കി. ദേഹമാകെ വിയർപ്പാണെന്നാ പറയുന്നേ. മാളു അത് പറഞ്ഞതും കണ്ണിൽ സന്തോഷത്തിൻ്റെ നീർത്തിളക്കമായിരുന്നു അവനിൽ. ഇറുക്കി പുണർന്ന് അവളുടെ മുഖമാകെ ചുണ്ടുകൾ ഓടി നടന്നു. മാളുവിൻ്റെ കൈപിടിച്ച് വിഷ്ണു ഹാളിലേക്ക് നടന്നു. വിഷ്ണുവേട്ടാ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു ഈ ഒരു ദിവസത്തിനായി. ഇപ്പോൾ മനസ്സിലായി, സ്നേഹിക്കുന്നവരെ ഈശ്വരൻ ഒരിക്കലും അകറ്റില്ലെന്ന്. ദേവിയമ്മ ഇപ്പം സന്തോഷിക്കുന്നുണ്ടാവുമല്ലേ? മാളുവിൻ്റെ നെറ്റിയിൽ ഒന്നമർത്തി മുത്തി വിഷ്ണു. നിങ്ങൾ എപ്പോൾ വന്നു കുഞ്ഞെ? രാഗകുഞ്ഞ് വന്നു എന്ന് പറയുന്ന കേട്ടു. എന്തിയേ? മുറിയിലേക്ക് കയറി വരുന്ന സുശീല ചേച്ചി സന്തോഷത്തോടെ നാലുപാടും കണ്ണുകൾ ഓടിച്ചു. അവർ പരാതികളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കു ചേച്ചി, നമുക്കിവിടെ ഇരിക്കാം. അതിമനോഹരം. വിഷ്ണു അവരുടെ കൈപിടിച്ച് സോഫയിലിരുത്തി. മക്കൾ എന്നാ തിരിച്ചു പോന്നേ? അവരുടെ ചോദ്യം കേട്ടതും വിഷ്ണു ചിരിച്ചു. നല്ല ചോദ്യം. ആമിയുടെയും രാഗിൻ്റെയും കല്യാണം കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോകുന്നുള്ളൂ അല്ലേടി ഭാര്യയെ? അതേ ഉള്ളൂ, അതിനല്ലേ വന്നത്. ആ കുളപ്പടവിൽ ആമിയുടെ മടിയിൽ തലവെച്ച് കിടന്നു രാഗ്. അവൻ്റെ മുടിയിഴയിലൂടെ വിരലുകൾ ഓടിച്ചവൻ.
അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് തന്റെ മുഖത്തിലേക്ക് അടുപ്പിച്ചു. ആമിയുടെ നെറ്റി അവൻ തന്റെ നെറ്റിയിലേക്ക് മുട്ടിച്ചു. താൻ ചാർത്തിയ താലി കൈവിരലിൽ പിടിച്ച് ചുണ്ടോട് ചേർത്ത് അവൻ അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരം അവന്റെ കവിളിനെ ചുവപ്പിച്ചു. നമുക്ക് പ്രണയിക്കാൻ വാക്കുകൾ ആവശ്യമില്ല ആമി, ഈ വിരലുകൾ മതി നിന്നെ തൊട്ടുണർത്താൻ പറയുകയും അവളുടെ വിരലുകൾ അവന്റെ ദേഹത്താകെ ഓടി നടന്നു. ഒരിളം കാറ്റ് അവരെ തഴുകിപ്പോയിരുന്നു.